Hello friends, welcome to my YouTube channel. നമ്മൾ പുതിയൊരു വട്ടപ്പാട്ടാണ് വന്നിരുന്നത്. ഇതുവരെ വന്നിട്ടുള്ള ഗാനമായിരുന്നു. ഇന്ന് നമുക്കൊരു വട്ടപ്പാട്ടാണ് നമ്മളിന്ന് പാടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വട്ടപ്പാട്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ഒട്ടും സമയം കഴിക്കുന്നില്ല, നമുക്ക് നേരെ ആ വട്ടപ്പാട്ടിലേക്ക് പോകാം. അസ്സലാമു അലൈക്കും. താനിന്ദ താനതിന്ദ താന തന്തിന്നോ തന താന തന്തിന്നോ തനതാന തന്തിന്നോ കണ്ടോളിൻ മണവാളൻ തോഴരുമായി ഷഹനായി മൂളും രാഗമിൻ വൈനീളമായി വരവാഹിതാ. കേട്ടോളിൻ കൈമുട്ടിപ്പാട്ടും സംഗൃതം കൊളിർച്ചീന് മുട്ടിൻ താളമിൻ സബദാനമില്ലണവായിതാ. ചുണ്ടിൻ തളി വെട്ടിലെ ചോക്കും ചിങ്കാരപ്പാട്ടുകൾ കേട്ടും പരിമണ പുകയും പന്തവിലണയും ആവേശം പൂക്കും. താനതിന്ത താനതിന്ത താന തന്തിന്നോ തനതാന തന്തിന്നോ തനതാന തന്തിന്നോ കണ്ടോളിൻ മണവാളൻ തോഴരുമായി ഷഹനായി മൂളും രാഗമിൻ വഴിനീളമായി വരവാഹിതാ. കേട്ടോളിൻ കൈമുട്ടിപ്പാട്ടും സംഗൃതം കൊളിർച്ചീനി മുട്ടിൻ താളമിൻ സബദാനമില്ലണവായിതാ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അപ്പോൾ ഈ വട്ടപ്പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ അനേബിൾ ചെയ്യുക. ഇനിയും പുതിയ പുതിയ ഗാനമായി വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.